ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന messages, what they want to share with you എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്? Currently what they want to share with you. Okay, master card secrets ആണ്. അവർ എന്തോ ചില സീക്രട്സ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളറിയാത്തതായിട്ടുള്ള ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങളോടിപ്പോൾ സന്തോഷത്തോടു കൂടി തന്നെ തുറന്നു പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണായിട്ടൊരു സെപ്പറേഷനിലായിരിക്കാം. എങ്കിലും ഈ വ്യക്തിയെ നിങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലെന്നും കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നെക്സ്റ്റ് എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. Yes, I want to have equal give and take. Okay, അവർക്ക് കുറച്ച് ഈഗോ പേഴ്സൺ ആണെന്നാണ് കാണുന്നത്. അവർക്ക് കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ തിയറീസ് ഉണ്ട് അവർക്ക്. അവർ അവരുടെ ജീവിതത്തിൽ പാലിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അവരെ എന്താണ് അവരുടെ കുറേ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ എന്താണ് അക്സെപ്റ്റ് ചെയ്ത് പോകണം. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അവരെ അംഗീകരിച്ച് പോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് പേരുടെയും ഇമോഷൻസും ഫീലിങ്സും ഒക്കെ ഏകദേശം ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഈഗോ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ട്, നിങ്ങളുടെ പേഴ്സണും അങ്ങനെ ഉണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും ഒരു തുല്യതയാണ് ഈ റിലേഷൻഷിപ്പിൽ. ഓക്കെ, ആൻഡ് then yes, ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒരു സെപ്പറേഷനിലായിരിക്കാം. പക്ഷേ ഈ വ്യക്തി പറയുന്നത് അവർക്ക് വേറെ ചില റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ജീവിതത്തിലുണ്ട്. അത് അവരുടെ ഫാമിലി മെമ്പേഴ്സിനോടായിരിക്കാം, പാരൻസ് എന്നൊക്കെയാണ് ഇതിൽ കാണുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത വ്യക്തിബന്ധങ്ങളായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അവരോടൊക്കെയുള്ള ചില കമ്മിറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റിയൊക്കെ കൊണ്ടാണ് നിങ്ങളോട് അവർക്ക് കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹവും കെയറും ഒന്നും തരാനായിട്ട് വ്യക്തിക്ക് പറ്റാതെ പോയതെന്ന് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഓക്കെ, അത് നിങ്ങൾ എന്താണ് മനസ്സിലാക്കണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്.
We have too many differences. അവർ പറയുന്നുണ്ട് നിങ്ങളും ആ വ്യക്തിയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഫിനാൻഷ്യൽ കാര്യങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ചില കാര്യങ്ങളിലായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ചില ഡിഫറൻസസ് ഉള്ളത് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷന് കാരണമായിട്ടുണ്ട്. അതും അവർ റിയലൈസ് ചെയ്യാനുണ്ട്. Okay, and yes, I am still trying to heal. ഇപ്പോഴും ഈ സെപ്പറേഷൻ അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങളില്ലാതെ അവർക്കൊരു നിമിഷം പോലും പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും ഒരു കെയർ അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ നിങ്ങൾക്ക് തരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പല പ്രോമിസുകളും അവർ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും കീപ്പ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയാതെ പോയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ വിട്ടുപോയ നിമിഷം മുതൽ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യാണ്. അവർ ആ സിറ്റുവേഷനിൽ ഒരുപാട് തരത്തിൽ വേദന അനുഭവിച്ച വ്യക്തിയാണ്. ഇപ്പോഴും അവരതിന് വേണ്ടിയിട്ട് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഓക്കെ, ആൻഡ് then അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് മിസ്ഡ് ഓപ്പർച്യൂണിറ്റിയാണ്. I didn't act when I should have. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് കറക്റ്റായിട്ടൊരു ആക്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതവരിപ്പോൾ നിങ്ങളോട് തുറന്ന് പറയുകയാണ്. അവരുടെ അവസരം അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി. നിങ്ങളെപ്പോലുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തി ഒരിക്കലും ജീവിതത്തിൽ നിന്ന് വിട്ടു പോകരുതായിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയത് എന്നവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. Okay, and then they want to share, yes, I mess up the good things in my life sometimes. Okay, ചില കാര്യങ്ങളിൽ ഇപ്പോഴും അവർക്ക് സങ്കടമാണ്. അവർ ചില റെസ്പോൺസിബിലിറ്റീസ് അവർക്ക് എന്താണ്, അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിലുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും അനുസരിച്ച് നിൽക്കാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടാവില്ല. ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ അറിയിക്കാത്തതായിട്ടുള്ള ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനകൾ ഈ വ്യക്തിയുടെ ലൈഫിൽ തന്നെ ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആൻഡ് അത് നിങ്ങളെ അറിയിക്കണമെന്നവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I don't know if we will ever change. Okay, പല തരത്തിലുള്ള ഹാബിറ്റ്സാണ്. ഇപ്പോൾ ഓരോ വ്യക്തിയെ പോലെ ഒരിക്കലും മറ്റൊരാൾക്ക് ആയി തീരാൻ പറ്റില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഹാബിറ്റ്സ് ഉണ്ട്, ബിഹേവിയർ ഉണ്ട്, അവരുടെ പെരുമാറ്റ രീതികളിലെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്യാൻ ചിലപ്പോൾ ചില വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കണം, നിങ്ങളുടെ ചില ആറ്റിറ്റ്യൂഡ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ചില പ്രവൃത്തികൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ അവരുടെ ചില ആറ്റിറ്റ്യൂഡ്സും അവരുടെ ചില തീരുമാനങ്ങൾ എടുത്തു ചാട്ടം പോലുള്ള സ്വഭാവമൊന്നും നിങ്ങൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതൊക്കെ എന്താണ്, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. And then yes, I failed to give you what you need. Yes, definitely ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് തരാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്ന നിമിഷമാണിത്. അതിലവർ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ്. I failed to give you what you need. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എന്താണോ അർഹിച്ചത്, അതൊന്നും ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടില്ല. അങ്ങനെ ഒരു അറ്റംപ്റ്റ് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അതിലവർ പരാജയപ്പെട്ടു പോയി എന്നവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, തികച്ചും അവർ അവരുടെ ഒരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള പെരുമാറ്റം കാരണമാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടു പേർക്കും ഈ ഒരു പെയിൻ ഉണ്ടായ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇത് മാത്രമല്ല, ഇനിയും ആ വ്യക്തി നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എൻ്റെ മനസ്സ് പറയുകയാണ്. ഇനി എന്താണ് ആ വ്യക്തി നിങ്ങളെ കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്? And yes, I felt like you didn't care. Okay, നിങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഒട്ടും ചിന്തിച്ചിട്ടില്ല, അവരെ നിങ്ങളും കെയർ ചെയ്തില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആണ് നെക്സ്റ്റ് അവർ പറയുന്നത്. You made me realise my flaws. അവരുടെ തെറ്റുകൾ അവർ തിരിച്ചറിയാനായിട്ട് നിങ്ങൾ കാരണമായി എന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ തെറ്റായ വശം എന്തായിരുന്നു, അവരുടെ ആ ഷാഡോ സൈഡ് എന്തായിരുന്നു എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് ഈ ഒരു സെപ്പറേഷൻ സഹായകരമായി എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളായിട്ടായിരിക്കും ഈ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഒരു അകന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. അതൊക്കെ കൊണ്ട് അവർക്ക് അവരുടെ തെറ്റെന്തായിരുന്നു, മിസ്റ്റേക്ക് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് അവർ പറയുന്നത്. And yes, there were other things that got in the way of us being together. Okay, അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നു എന്നാണ് ആ വ്യക്തി പറയുന്നത്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തി ബന്ധങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തികൾ തന്നെ, അല്ലെങ്കിൽ ഫ്രണ്ട്സോ കൊളീഗ്സോ, ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നാലും നിങ്ങൾക്കിടയിൽ വന്നു പോയത് തന്നെയാണ് ഇപ്പോൾ ഈ സെപ്പറേഷന് കാരണമായിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. And you are a better person than I am. Okay, ഒരു പക്ഷേ രണ്ട് പേരെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് അതിൽ ബെറ്റർ പേഴ്സൺ എന്ന് അവർ പറയാണ്. അവർ തന്നെ അത് അംഗീകരിച്ചുകൊണ്ട് നിങ്ങളോട് പറയാണ്, തുറന്ന് പറയാണ്. അവരുടെ ഭാഗത്ത് അത്രത്തോളം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഓക്കെ, ഡിസഗ്രീമെൻറ്റ്സ് ആണ്. I wish you understand how I feel. Okay, അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരിക്കലും അവരെയും നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് അവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. And then the way you love can never be matched. Okay, നിങ്ങൾ the way you love can never be matched. Okay, നിങ്ങൾ ചിന്തിക്കുന്ന ഒരു രീതിയിൽ അല്ല അവരും പലപ്പോഴും അതായത് ചിന്താരീതികൾ പരസ്പരം ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ നിങ്ങളെപ്പോലെ ഒരിക്കലും അവർക്ക് എന്താണ് ഒരു പേഴ്സൺ ആവാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരുപാട് തോട്ട്സ് ഇവിടെ വരുന്നുണ്ട് ആ വ്യക്തിയുടെ. അതായത് ഒരിക്കലും നിങ്ങളുടെ സ്നേഹത്തിന് പകരം വെക്കാൻ മറ്റൊന്നും അവരുടെ ലൈഫിലില്ല. മറ്റൊരാളെയും നിങ്ങളുടെ സ്ഥാനത്ത് കാണാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ മെസ്സേജസ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി ഒരു ക്ലൂസ് എന്തൊക്കെയാണ്, ഈ റിലേഷൻഷിപ്പുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ലെറ്റർ ആർ വന്നിട്ടുണ്ട്, letter V, letter P, letter L, letter E, letter B, letter Y, letter D, letter H, letter F, letter M, letter K, letter H, letter R, letter A, letter F, letter G and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. July, January, April, March, August, September എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ number 22, number 4, number 10, number 2, 44, 33, 31, 28, 41 and number 17. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തിയുടേത്. ഈ വ്യക്തിയുടെ ഹെയറിന് പ്രത്യേകതയുണ്ട്, ലോങ് ഹെയർ ആയിരിക്കാം. അതുപോലെ ഈ വ്യക്തി ഒരുപാട് ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. ഫാഷൻ ഡിസൈനർ ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. അതായത് ഡാൻസേഴ്സ് എന്ന് മാത്രം പറയാൻ പറ്റില്ല, സിംഗേഴ്സ് ആയിരിക്കാം. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ചില വാഹനങ്ങളോടൊക്കെ ക്രേസൊക്കെ ഉള്ള വ്യക്തിയാണ്. എങ്കിലും ഒരു പ്രത്യേക അഡിക്ഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ലോയർ ആയിരിക്കാം, അല്ലെങ്കിൽ ടീച്ചർ ആയിരിക്കാം. Sagittarius, Pisces, Libra, Cancer, Scorpio, Aquarius എന്നീ സോഡിയക് സൈൻ കാണുന്നുണ്ട്. അതുപോലെ ഭരണി, കാർത്തിക, അവിട്ടം, ചതയം, ചോതി, ഉത്രട്ടാതി, ഉത്രം, കേട്ട, പൂരാടം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ആണ് ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.